സംസ്ഥാനത്തെ പ്ലസ് വൺ ക്ലാസുകൾ ഇന്ന് ജൂൺ ഇരുപത്തിനാലിന് ആരംഭിച്ചു. ഇന്ന് രാവിലെ തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി പ്രവേശനോത്സവ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാനത്തെ രണ്ടായിരത്തി എഴുപത്തിയാറ് സർക്കാർ എയ്ഡഡ്, അൺ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലാണ് പ്ലസ് വൺ ക്ലാസുകൾ ഇന്ന് ആരംഭിക്കുന്നത്. ഇത്രയും വേഗത്തിൽ പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കാൻ കഴിഞ്ഞത് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിശ്രമമില്ലാത്ത പ്രവർത്തനമാണെന്ന് മന്ത്രി പറഞ്ഞു.
ആകെ അഡ്മിഷൻ എടുക്കുന്നത് അഞ്ഞൂറ്റി അൻപത് കുട്ടികളാണ്.
ഏകദേശം മൂന്നേകാൽ ലക്ഷം വിദ്യാർത്ഥികൾ സ്ഥിരപ്രവേശനം നേടിയ ശേഷമാണ് ക്ലാസുകൾ ആരംഭിച്ചത്.
അഡ്മിഷൻ എടുത്തത് അഞ്ഞൂറ്റി എൺപത്.
ഇനിയും അഡ്മിഷൻ ലഭിക്കാനുള്ളവർക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റ് സമയത്ത് അഡ്മിഷൻ ലഭിക്കുന്നതാണ്. അതും വളരെ വേഗം പൂർത്തിയാക്കുന്നതായിരിക്കുമെന്ന് മന്ത്രി അറിയിച്ചു.
കോഴ്സ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും മിടുക്കന്മാരും മിടുക്കികളുമായി പഠിച്ച് ഇന്ത്യക്ക് തന്നെ മാതൃകയായിട്ടുള്ള അക്കാഡമിക് വിജയം നേടിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒന്നാം ഒന്നാം വർഷ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളുടെ പ്രവേശനം പ്രവേശനോത്സവം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് മന്ത്രി മധുരം നൽകി. മന്ത്രിക്കും കുട്ടികൾ തിരിച്ച് മധുരം നൽകി.